ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Vadakkanchery ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറി വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഭാവഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രശസ്ത സംഗീതജ്ഞൻ desamangalam നാരായണൻ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
wadakkanchery ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറി വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഭാവഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രശസ്ത സംഗീതജ്ഞൻ desamangalam നാരായണൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി. വനിതാ വേദി കൗൺസിലർ ലിസി കോര അധ്യക്ഷയായി. Library secretary G Sathyan, P K Subramanian, Manu Raveendran, T G Omana തുടങ്ങിയവർ സംസാരിച്ചു. ഉസൈ ബാബി, ധന്യ P, Anitha Gopakumar, M D Parvathy, T J Boban, A E Annie, P K Sujaya തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഗാനാർച്ചനയും നടന്നു. V C V news, Vadakkanchery.
You are watching V C V News.